ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴത്തിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏലിയാസ് സ്ലീവ മൂശേക്കാലത്തിൻ്റെ മൂശെ രണ്ടാം ഞായറിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആത്മാവിൻ്റെ ഫലങ്ങളാൽ ജഡമോഹങ്ങളെ അതിജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമായി തുടരാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്ന വായനകളാണ് ആദ്യത്തെ മൂന്ന് വായനകൾ. വാഗ്ദത്ത നാട്ടിലേക്കുള്ള ഇസ്രായേലിൻ്റെ ഓരോ ചുവടുവയ്പിലും വിജയിക്കാനുള്ള മാർഗങ്ങൾ ദൈവം നിർദ്ദേശിക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്നവൻ്റെ കരുതലും ജനത്തോടുള്ള കാരുണ്യവും വളരെ വ്യക്തമാണ്. തൻ്റെ ന്യായവിധിക്കായി ദൈവം നമ്മെ ഒരുമിച്ച് കൂട്ടുമ്പോൾ ഒരുക്കമുള്ളവരായി തുടരണമെന്നും പ്രലോഭന വഴികളിൽ നിതാന്ത ജാഗ്രത പുലർത്തണമെന്നും ഇന്നത്തെ വായനകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥ വിശ്വാസത്തിൻ്റെ ആഴവും അർത്ഥവും എന്താണെന്ന് തൻ്റെ ചുറ്റും തിക്കിത്തിരക്കുന്നവരെ ബോധ്യപ്പെടുത്തുന്ന ഈശോയെയാണ് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ആൾക്കൂട്ടങ്ങളുടെ ഭാഗമായി വിശ്വാസ ജീവിതത്തിൻ്റെ ആചാരങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് സംതൃപ്തി അടയുന്ന ആത്മീയതയ്ക്ക് ഈശോ നൽകുന്ന ഒരു തിരുത്തലാണ് ഇന്നത്തെ സുവിശേഷം. ബഹളങ്ങളും തിക്കിത്തിരക്കലുകളും ജൈവിളികളും ഉച്ചത്തിലുള്ള പ്രഘോഷണങ്ങളും അരങ്ങുവാഴുമ്പോഴും വിശ്വാസത്തിൻ്റെ കാതലിൽ നിന്നും പുറകോട്ട് പോകരുതെന്ന ഓർമ്മപ്പെടുത്തലാണിത്. സിനഗോഗിലെ ഒരധികാരിയായ ജായറോസ് ഈശോയുടെ കാൽക്കൽ വീണ് തൻ്റെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് ഈശോയോട് അപേക്ഷിക്കുന്നതാണ് സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഹൂദ സമുദായത്തിൽ വലിയ നിലയും വിലയുമുള്ളവനാണ് സിനഗോഗ് അധികാരി. തോറ ജീവിത പ്രമാണമായി സ്വീകരിച്ചിരിക്കുന്ന യഹൂദന് സിനഗോഗ് അവൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രമാണ്. സിനഗോഗിൻ്റെ സൂക്ഷിപ്പുകാരൻ സമുദായത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ തന്നെയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ചുരുളുകൾ സൂക്ഷിക്കുക, സിനഗോഗിലെ പ്രാർത്ഥനകൾക്ക് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കുക, നിയമപഠന സ്കൂളിൻ്റെ മേൽനോട്ടം വഹിക്കുക, ദാനധർമ്മം നടത്തുക, സിനഗോഗ് അധികാരിയുടെ ഈ ദൗത്യങ്ങൾ അദ്ദേഹം ഈ സമുദായത്തിൽ എത്രമാത്രം ഉന്നതനാണെന്ന് വ്യക്തമാക്കുന്നു. സമൂഹത്തിൻ്റെ നെടുന്തൂണാണവൻ. യഹൂദ സമുദായത്തിലെ ഉന്നതൻ ഈശോയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. വിശ്വാസ സംഹിതകളോടും ദൈവവചനത്തോടും അടുപ്പം സൂക്ഷിക്കുന്നവൻ യഥാർത്ഥ രക്ഷയുടെ ഉറവിടം കണ്ടെത്തി. അവരുടെ ജീവിത പ്രമാണമായ തോറയിൽ ആരെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്നുവോ അവനെ, ആ രക്ഷകനെ ജായറോസ് തിരിച്ചറിഞ്ഞു. സിനഗോഗിലെ പ്രബോധനങ്ങളുടെ പൂർണ്ണത മിശിഹായിലാണ്. തൻ്റെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് ഈശോയോട് അദ്ദേഹം അപേക്ഷിക്കുമ്പോൾ ഈശോയെ അംഗീകരിക്കാനും അവൻ്റെ പ്രബോധനങ്ങളെ ഉൾക്കൊള്ളാനും സാധിക്കാതെ മനസ്സ് കഠിനമാക്കിയിരിക്കുന്ന യഹൂദ പ്രമാണികൾക്കുള്ള ഒരു തുറവി കൂടെയാണ്. യഹൂദർ ഈശോയെ തിരസ്കരിക്കുകയും ഈശോയിൽ വിശ്വസിക്കുന്നവരെ സിനഗോഗിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് അവരുടെ തെറ്റിപ്പോകുന്ന വിശ്വാസ ശൈലികൾക്ക് ഒരു തിരുത്തൽ നൽകി സിനഗോഗ് അധികാരി തന്നെ മാതൃകയാകുന്നത്.
ആചാരാനുഷ്ഠാനങ്ങളും ഭക്തി പ്രകടനങ്ങളും നിരവധി പ്രാർത്ഥനാ ശൈലികളും സ്വന്തമായുള്ള നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഈശോയിലെത്താൻ പറ്റാതെ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചും ആകുലതകൾ സൂക്ഷിച്ചും കൃപയുടെ നീർച്ചാലുകളിൽ നിന്നും അകന്ന് ജീവിക്കുന്നവരാണോ നാം എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജായിറോസിനെ പോലെ ഒരു തിരുത്തലിലേക്ക് നാം വളരേണ്ടിയിരിക്കുന്നു. മിശിഹായിൽ വിശ്വസിക്കുന്നവരും യഹൂദരും തമ്മിലുള്ള തർക്കം വർദ്ധിച്ചപ്പോൾ ഉണ്ടായ മുറിവുകളിൽ ലേപനം പുരട്ടി സൗഖ്യപ്പെടുത്താനുള്ള പരിശ്രമമാണ് ജായിറോസിൻ്റെ പ്രവർത്തനങ്ങളിൽ നിഴലിച്ചു നിൽക്കുന്നത്. ജായിറോസിനെ പോലെ നമുക്കും യഥാർത്ഥ ജീവിതശൈലിയിലേക്ക് തിരികെ വരാം. മുറിവുണക്കുന്നവരാകാം. ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ അവസരങ്ങൾ സൃഷ്ടിക്കുന്നവരാകാം. ജായിറോസിനെ ഈശോയുടെ അടുത്തെത്തിച്ചതിന് കാരണമായി തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പന്ത്രണ്ട് വയസ്സോളം പ്രായമുള്ള അവൻ്റെ ഏകപുത്രി ആസന്ന മരണയായിരുന്നു. യഹൂദ പാരമ്പര്യത്തിൽ ഒരു യഹൂദ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘോഷത്തിൻ്റെ വർഷമാണ് പന്ത്രണ്ടാമത്തെ വയസ്സ്. അവൾ പക്വത പ്രാപിച്ച് പുതിയ ജീവൻ നൽകാൻ കഴിവുള്ളവളായി തീരുന്ന പ്രായമായി ഈ പന്ത്രണ്ട് വയസ്സിനെ അവർ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെ മതപരമായ ചടങ്ങുകളും വലിയ ആഘോഷങ്ങളും ഇതിനോടനുബന്ധിച്ച് നടത്തിയിരുന്നു. വലിയ ആഘോഷത്തിൻ്റെ ഇടമാകേണ്ട ജായിറോസിൻ്റെ വീട് വിലാപത്തിൻ്റെ ഇടമായി തീർന്നു. സഭയുടെ പിതാക്കന്മാർ ആസന്ന മരണയായ ഈ പെൺകുട്ടിയെ യഹൂദ സിനഗോഗിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഈശോയെ അംഗീകരിക്കാനും സ്വീകരിക്കാനും സാധിക്കാത്തതിനാൽ സിനഗോഗിലെ പ്രബോധനങ്ങൾ ആസന്ന മരണയായിരുന്നു. അവർ മാമൂലുകൾ കൊണ്ട് മനുഷ്യജീവിതം ദുഷ്കരമാക്കി. ഈശോ സ്പർശിച്ചപ്പോൾ ജായിറോസിൻ്റെ മകൾ സുഖപ്പെട്ടതുപോലെ ഈശോയെ സ്വീകരിക്കുമ്പോൾ യഹൂദ പ്രബോധനങ്ങൾ ജീവദായകമാകും. അവ മനുഷ്യനെ ദൈവത്തോടടുപ്പിക്കും. സമൂഹത്തിൽ ഉന്നത സ്ഥാനം പേറുമ്പോഴും സാമൂഹിക ഭദ്രതയിൽ വിരാജിക്കുമ്പോഴും ജായിറോസിനെ പോലെ ചില നൊമ്പരങ്ങളും അസ്വസ്ഥതകളും നമുക്കും ഉണ്ടാകാറുണ്ട്. ജായിറോസ് ഈ നൊമ്പരത്തെ രക്ഷാകരമാക്കി മാറ്റി. ദൈവിക പദ്ധതിയുടെ രഹസ്യം കണ്ടെത്തുന്നതിൽ ജായിറോസ് വിജയിച്ചു. അവൻ്റെ കുടുംബത്തിലും ജീവിതത്തിലും ദൈവത്തിന് ഇടപെടാനുള്ള സാധ്യതയായി ഈ നൊമ്പരത്തെ അവൻ ഉപയോഗപ്പെടുത്തി. പലപ്പോഴും ആഘോഷങ്ങൾ നടക്കേണ്ട നമ്മുടെ കുടുംബങ്ങളുടെയും കൂട്ടായ്മകളുടെയും ഒക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയല്ലേ? സമ്പത്തും ആരോഗ്യവും ചുറ്റുപാടുകളും ഒക്കെ ഉണ്ടെങ്കിലും സന്തോഷിക്കാനാവാത്ത കുടുംബങ്ങളുടെ എണ്ണം കൂടുകയാണ്. കുടുംബത്തിൽ വിലാപങ്ങൾ ഉയരുന്നു. അവരുടേതായ ആശയങ്ങളും അമിതമായ ലൗകിക ചിന്തകളും ഭൗതിക വാദവുമെല്ലാം ദൈവത്തെയും ദൈവിക ചിന്തകളെയും പടിക്ക് പുറത്തു നിർത്തിയിരിക്കുന്നു. ഫലമോ ആസന്ന മരണയായ ബാലികയെപ്പോലെ ജീവിതം ആസ്വദിക്കാനാവാതെ പോകുന്നു. ജായിറോസിനെ പോലെ നമുക്കും നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഈശോയെ ക്ഷണിക്കാം. ദൈവവിചാരങ്ങളെ തിരികെ എത്തിക്കാം.
ജായറോസിൻ്റെ വീട്ടിലേക്കുള്ള ഈശോയുടെ യാത്രയിൽ തടസ്സങ്ങൾ ഉയർത്തിയവർ ഉണ്ടായിരുന്നു. മകൾ മരിച്ചെന്നും ഗുരുവിനെ ഇനിയും ബുദ്ധിമുട്ടിക്കേണ്ട എന്നുമുള്ള അറിയിപ്പുമായി ജാറോസിൻ്റെ വീട്ടിൽ നിന്നും എത്തിയ ആളും അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ് എന്ന് ഈശോ പറഞ്ഞപ്പോൾ അവനെ പരിഹസിച്ചവരുമൊക്കെ അവരിൽ ചിലരാണ്. വിലപിക്കാൻ ആ വീട്ടിൽ തടിച്ചുകൂടിയവരൊക്കെ വെറും കടമ നിർവഹിക്കലിൻ്റെ ആൾക്കാരാണ്. ആത്മാർത്ഥതയില്ലാത്ത കപട മുഖങ്ങളാണ് അവരൊക്കെ. വിശ്വാസ ജീവിതത്തിൽ വളരുന്നവർക്കൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ചില പ്രശ്നങ്ങളുടെ പതിപ്പുകളാണിത്. ദൈവത്തിൻ്റെ കഴിവുകൾക്ക് പരിധി കൽപ്പിക്കുന്നവരാണിവർ. ഈ ലോകത്തിൽ മാത്രം പ്രത്യാശ അർപ്പിച്ച് ജീവിക്കുന്നവരാണവർ. നിരുത്സാഹപ്പെടുത്തുന്നവരോടുകൂടെയുള്ള സഹവാസം ആത്മീയ മേഖലകളിൽ നമ്മെ പിറകോട്ട് നയിക്കും. ഈശോയെ പോലെ നിരുത്സാഹപ്പെടുത്തുന്നവരെയൊക്കെ പുറത്താക്കാൻ നമുക്ക് സാധിച്ചാൽ വിശ്വാസ ജീവിതത്തിൽ ആനന്ദം തിരികെ എത്തിക്കാം. ഈശോ വീട്ടിലെത്തി അവളുടെ കൈ പിടിച്ചപ്പോൾ മരിച്ചവൾ എഴുന്നേറ്റിരുന്നു. ഇത് മരണത്തിനപ്പുറം ഉത്ഥാനമുണ്ട് എന്നതിൻ്റെ സൂചന കൂടിയാണ്. മരണസംസ്കാരത്തിൽ കുടുങ്ങിക്കിടക്കാതെ ഉത്ഥാന ജീവിതത്തിൻ്റെ പ്രത്യാശ പേറുന്നവരാകാം. അങ്ങനെ ഈ ഏലിയാ സ്ലീവ മൂശേക്കാലം സ്വർഗത്തെ ലക്ഷ്യമാക്കാനുള്ള അവസരങ്ങളാക്കി മാറ്റാം. ഏലിയാ സ്ലീവ മൂശേക്കാലത്തിലെ പ്രാർത്ഥനയോടൊപ്പം നമുക്കും ചേരാം. പ്രവാചകന്മാരുടെ പ്രതീക്ഷയും പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണവുമായി മിശിഹായെ ദൈവദൂതന്മാരെ പരിസേവിതനായി കുരിശടയാളത്തോടുകൂടി വാനമേഘങ്ങളിൽ നീ ആഗതനാകുമ്പോൾ വിശുദ്ധരോടൊന്നിച്ച് നിന്നെ എതിരേൽക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ പെസഹ രഹസ്യത്തിൽ സജീവമായി പങ്കെടുക്കുന്ന ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കുകയും ചെയ്യണമേ. ആമേൻ.